നമുക്ക് കുറച്ച് കെയിൽ മുറിച്ചെടുക്കാവേ. നമുക്കൊന്ന് കൊണ്ടുപോയി കെയിൽ തോരൻ വെച്ചാലോ. ഇതാണ് കെയിൽ. ഞാൻ 4 കെയിൽ ചെടിയാണ് നട്ടത്. അതിൽ 4 എണ്ണം ഉണ്ടാകുന്നില്ല, 5 എണ്ണം നട്ടു. ഇത് 2 എണ്ണം അങ്ങ് ഭംഗി നിൽക്കുവേ. അതുകൊണ്ടോ വലിയ ഭംഗിയില്ല. നമുക്ക് ഈ ഭംഗിയില്ല പോയേക്കെന്ന് പറിച്ചെടുക്കാം. ഇതിനെന്തോ അസുഖം പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അതേ വെള്ളമില്ലാഞ്ഞിട്ടാണോ? എനിവേ ഇത് പറിച്ചെടുക്കാം ഇപ്പം തൽക്കാലം. നമുക്ക് കുറച്ച് മുളകും കൂടെ പറിച്ചെടുക്കാം. ഇത് ജലപ്പീനോ മുളകാണ് കേട്ടോ. അധികം എരിവില്ലാത്ത മുളകാണിത്. ഇത് കഴിഞ്ഞ വർഷത്തെ മുളക് ഇവിടെ ചെടി ഇവിടെ നിന്നതാണ്. ഞാനതിനെ വെട്ടുകൊടുത്തു. അപ്പോൾ ഈ മുളക് ചെടി മാത്രം നന്നായിട്ടുണ്ടായി. എല്ലാ ചെടിയും ഉണ്ടായില്ല, അതെന്താണെന്നറിയത്തില്ല. നമുക്ക് പാൻ തീയെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഞാൻ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കരിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കെയിലിട്ട് കൊടുക്കാം. കെയിൽ നല്ല ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത് ഇവിടെ. കെയിൽ നല്ല ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇട്ട് മൂടി വെച്ച് വേവിക്കാം. 2 മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എണ്ണ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് എണ്ണ മൂപ്പിച്ച് ഇതങ്ങിട്ട് കൊടുത്തതല്ലേ ഉള്ളൂ. ഇത് കെയിലിൻ്റെ ഇലകളെല്ലാം വാടി വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ഉണങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിട്ട് കൊടുക്കുന്നത് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഇത് ഡ്രൈ കോക്കനട്ട് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നതാണേ. അപ്പോൾ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിനെ ഇതങ്ങ് മൂടി വെക്കുന്നു. ഇതിലേക്ക് ഒന്നും കൂടെ 1 മിനിറ്റ് കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ആവി കയറും, വെന്ത് കിട്ടും.
ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആവി കയറി, ചെറിയ തീയിലാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആവി കയറി നമ്മുടെ കെയിൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വേവിച്ച് കളഞ്ഞ് ഇതിൻ്റെ കളർ മാറിയെങ്കിൽ ഇതിന് രുചിയില്ല കേട്ടോ. ഈ കളറിൽ തന്നെ കിട്ടണം, നമുക്ക് ഗ്രീൻ കളർ തന്നെ കിട്ടണം. നമ്മുടെ കറി ഇവിടെ റെഡി, നമ്മുടെ തോരൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇതിനകത്തുനിന്ന് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇതിവിടെ ഇരുന്ന് തന്നെ ഇതിന് കളർ മാറിപ്പോവും. നമ്മുടെ കെയിൽ തോരൻ ഇവിടെ റെഡിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണിത്.